വ്യക്തിപരമായി വളരെ അടുപ്പം സൂക്ഷിക്കുന്ന സുഹൃത്തുക്കളാണ് പേളി മാണിയും നടി അമല പോളും അമലയുടെ വിവാഹത്തിനും പ്രസവ സമയത്തൊക്കെ ആശംസകളുമായി പേളി എത്തിയിരുന്നു അതുപോലെ പേളിയുടെ സന്തോഷങ്ങളിൽ പങ്കെടുക്കാൻ അമലയും ഉണ്ടായിരുന്നു അടുത്തിടെ അമലയെയും ഭർത്താവ് ജഗത്തിനെയും തന്റെ ഷോയിലേക്ക് പേളി ക്ഷണിച്ചിരുന്നു പുതിയ സിനിമയുടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാനാണ് അമല എത്തിയത് ഇതിനിടെ അമല തന്റെ ക്രഷ ആയിരുന്നുവെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് പേളിയുടെ ഭർത്താവും നടനുമായ ശ്രീനിഷവിന്ദ് ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ചെയ്തു അമലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ പേളിയെ കാണുന്നതിന് മുമ്പുള്ള എന്റെ ക്രഷായിരുന്നു അന്ന് അമല ഞങ്ങളുടെ നാട്ടിലൊക്കെ സൂപ്പർ ആണെന്നാണ് ശ്രീനീഷ് പറഞ്ഞത് ഭർത്താവിന്റെ തുറന്നു പറച്ചിൽ കേട്ടതോടെ രസകരമായ രീതിയിലാണ് പേളി ഇത് അവതരിപ്പിച്ചത് ജഗത് നിനക്ക് മനസിലായില്ലേ നിന്റെ മുഖത്ത് യാതൊരു ഭാവവും ഇല്ലല്ലോ അമല ഇദ്ദേഹത്തിന്റെ ക്രഷയാണെന്നാണ് പറയുന്നതെന്ന് പേളി കൂട്ടിച്ചേർത്തു അതൊരു അഭിനന്ദനമായിട്ടേ ഞാൻ എടുക്കുകയുള്ളൂ എന്നാണ് ജഗത്തിന്റെ അഭിപ്രായം മാത്രമല്ല ഇത് ശ്രീനിയുടെ മാത്രം കാര്യമല്ല ശ്രീനിയെ പോലെ ഒരുപാട് ആളുകളുടെയും ക്രഷ ആയിരുന്നു അമല തമിഴ്നാട്ടിൽ ഒരുപാട് ആളുകൾ അമലെ സ്നേഹിക്കുന്നുണ്ടെന്ന് പേളി പറയുന്നു മാത്രമല്ല മുമ്പൊരിക്കൽ ശ്രീനി എന്നോട് അമലന സുഹൃത്താണോ എന്ന് ചോദിച്ചു ഞാൻ അവളുടെ ഭയങ്കര ഫാനാണെന്നാണ് ശ്രീനി പറയാറുള്ളത് ശ്രീനി അക്കാര്യം തന്നോട് പറഞ്ഞിട്ടുണ്ടെന്ന് അമലയും കൂട്ടിച്ചേർത്തു ഞാൻ ഗർഭിണിയായിരിക്കുമ്പോൾ നീ വേഗം തിരികെ വരും അതിന് സാധിക്കും എന്നൊക്കെ പറഞ്ഞ് എന്നെയും പ്രോത്സാഹിപ്പിച്ചിരുന്നു ശ്രീനിയെ പോലെ മാണിയെങ്കിലും അതുപോലെയാണ് പറഞ്ഞത് നിന്റെ ഡാഡിയെ കാണുമ്പോൾ എനിക്ക് അസൂയ വരുന്നുണ്ടെന്നും അമല പറയുന്നു നിനക്ക് എപ്പോൾ വേണമെങ്കിലും ഡാഡിയെ കടമായി വാങ്ങിക്കാമെന്ന് പേളി പറഞ്ഞപ്പോൾ അദ്ദേഹം എന്റെ കൂടെ ഡാഡിയാണെന്ന് അമല പറയുന്നു ഇത്തരത്തിൽ വളരെ രസകരമായിട്ടാണ് അമലയും പേളിയും ഭർത്താക്കന്മാർക്കൊപ്പം സംസാരിച്ചത് അതിന് താഴെ നിരവധി ആളുകളാണ് കമന്റുകളുമായി എത്തിയിരിക്കുന്നത് അമലയുടെ ഭർത്താവ് എത്ര നല്ലവനാണ് വെറുതെ എടുത്തു ചാടി ആ തമിഴനെ കെട്ടണ്ടായിരുന്നു എന്നാണ് ഒരാൾ പറഞ്ഞത് ഇതിന് താഴെ വ്യാപക വിമർശനമായി എത്തിയിരിക്കുകയാണ് ആരാധകർ തമിഴന് എന്താണ് കുഴപ്പം പേളിയെയും ശ്രീനിയെയും നോക്ക് ശ്രീനിയും അങ്ങനെയല്ലേ അത്രയും നല്ലൊരു ഭർത്താവാണ് ശ്രീനി ഭാഷീ സംസ്കാരങ്ങളോ ഒന്നുമല്ല വ്യക്തികളെ നല്ലവരാക്കുന്നത് നല്ലൊരു പാർട്നറെ കിട്ടിയതിലൂടെ അമല സന്തുഷ്ടിയാണ് ഇനി എന്നും ഇതുപോലെ പോവാൻ സാധിക്കട്ടെ അതുപോലെ ശ്രീനിയുടെ ഭാഗ്യമാണ് പേളി അതോർത്താൻ ശ്രീനിക്ക് നല്ലത് അമലയോടുള്ള ക്രഷ് പറഞ്ഞ സ്ഥിതിക്ക് വീട്ടിലേക്ക് ചെല്ല് ബാക്കി അവിടെ കിട്ടും എന്നിങ്ങനെ തമാശയായിട്ടും ചിലർ നടനോട് പറയുകയാണ്